വൈവിധ്യമാർന്ന മന്തിയുടെ രുചിക്കൂട്ടുകൾ ഒരുക്കി കൊപ്പം തിരുവേഗപ്പുറയിൽ Azin മന്തി പ്രവർത്തനം തുടങ്ങി. തീൻമേശയിൽ പുതുമയുടെയും രുചിയുടെയും വ്യത്യസ്തത സമ്മാനിക്കുന്ന Azin മന്തി തിരുവേഗപ്പുറയുടെ രുചിപ്പെരുമയേറ്റും. മൂന്നാക്കൽ ജുമാ മസ്ജിദ് ഖത്തീബ് സാലിം ഫൈസി ഉള്ളണം Azin മന്തി നാടിന് സമർപ്പിച്ചു. അൽഫാം മന്തി, ബീഫ് മന്തി, ഷവായ മന്തി, മട്ടൻ മന്തി തുടങ്ങിയ വൈവിധ്യമാർന്ന മന്തികൾ ഭക്ഷണപ്രേമികൾക്കായി ഒരുക്കിയിട്ടുള്ളതായി Azin മന്തി ഉടമ പറഞ്ഞു.
തിരുവേഗപ്പുറയിൽ പുതിയതായി ആരംഭിച്ചിട്ടുള്ള നമ്മുടെ ഷോപ്പാണിത്, Azin മന്തി. അപ്പോൾ മന്തിയിൽ സ്പെഷ്യലൈസ്ഡ് ആയിട്ടുള്ള ഒരു ഷോപ്പാണിത്. നമുക്ക് മെയിനായിട്ട് വരുന്നത് കുഴിമന്തിയാണ്. കുഴിമന്തിയിൽ അൽഫാം മന്തി ഉണ്ട്, പെരി പെരി മന്തി ഉണ്ട്, ഹണി മന്തി ഉണ്ട്, ചിക്കൻ മന്തി ഉണ്ട്, കാന്താരി ഉണ്ട്, അഫ്ഗാൻ മന്തി ഉണ്ട്. പിന്നെ നമുക്ക് വരുന്നത് ബീഫ് മന്തി ആൻഡ് മട്ടൻ മന്തിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഹോം ഡെലിവറി അവൈലബിൾ ആണ്. പാർട്ടി ഓർഡറുകൾ സ്വീകരിക്കുന്നതാണ്.
തിരുവേഗപ്പുറ ടൗൺ ജുമാ മസ്ജിദ് ഖത്തീബ് ഉമ്മർ ഫൈസി ഉൾപ്പെടെയുള്ള നാടിന്റെ വിവിധ തുറകളിലുള്ളവരുടെ സാന്നിധ്യത്തിലായിരുന്നു Azin മന്തിയുടെ ഉദ്ഘാടനം. നാടിന് മുതൽക്കൂട്ടാകുന്ന പുതിയ രുചിവൈഭവം വിരുന്നെത്തിയ സന്തോഷത്തിലാണ് തിരുവേഗപ്പുറയിലെ നാട്ടുകാർ. ഉദ്ഘാടന വേളയിൽ സംബന്ധിച്ചവർ Azin മന്തിയുടെ രുചിപ്പെരുമ പങ്കിട്ടു.
ഷാഹിദ.
ഷാഹിദ, എങ്ങനെയാണ് ഇവിടെ ഇങ്ങനെ ഒരു ഷോപ്പിന്റെ ഇനോഗ്രേഷൻ ഉണ്ടെന്ന് അറിഞ്ഞിട്ട് വന്നതാണോ?
ഞാൻ ഇതിന്റെ തൊട്ടടുത്ത് വർക്ക് ചെയ്യുന്നുണ്ട്. അത് അവിടുന്ന് അറിഞ്ഞത്.
അപ്പൊ അവിടെ നിന്ന് അറിഞ്ഞിട്ട് വന്നതാ. മേടിച്ചോ മന്തി? മേടിച്ചോ?
ഓർഡർ ചെയ്തിട്ടുണ്ട്.
എന്താണ് ഈ ഷോപ്പിനെ പറ്റിയിട്ട് പറയാനുള്ളത്? എന്താ?
അഭിപ്രായം.
Thank you. മന്തി കഴിച്ചായിരുന്നോ?
മന്തി ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ഒരു വെയിറ്റിംഗിലാണ്.
എന്താണ് തിരുവേഗപ്പുറ തുടങ്ങിയിട്ടുള്ള ഈ ഒരു മന്തിക്കടയെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
നല്ല അഭിപ്രായമാണ്. നല്ലൊരു സ്പേസിലാണ് ഉള്ളത്. പിന്നെ നല്ല പാർക്കിംഗ് സൗകര്യം ഉണ്ട്. ആർക്കും പെട്ടെന്ന് എത്താൻ പറ്റിയൊരു സ്ഥലമാണ്. പിന്നെ ഇവിടെ അടുത്തൊന്നും അങ്ങനെ കണ്ടിട്ടില്ല ഒരു മന്തി ഷോപ്പ് ഉള്ളത്. നല്ലതായിട്ടാണ് തോന്നുന്നത്.
മന്തി കഴിച്ചായിരുന്നോ?
ഇല്ല, വാങ്ങിയിട്ടുണ്ട്, കഴിച്ചിട്ടില്ല.
എന്താണ് ഇവിടെ തുടങ്ങിയിട്ടുള്ള ഈ ഒരു കടേനെ പറ്റി എന്താണ് അഭിപ്രായം?
നല്ല അഭിപ്രായം. ഇപ്പൊ തുടങ്ങണല്ലേ ഉള്ളൂ. ഒരു നല്ല സംരംഭമാവട്ടെ എന്നാണ്. അത് എൻ്റെ ബ്രദറാണ് ഒരു പാർട്ട്ണർ.
ഓ, നന്നായോ തുടങ്ങിയത് ഇവിടെ?
നന്നായി, നന്നായി. നല്ലൊരു ആംബിയൻസ് ഒക്കെയാണ് അവിടെ. സ്ഥലം ഇഷ്ടപ്പെട്ടു.
ഇനോഗ്രേഷൻ വന്നതാണോ?
ആ, അതെ.
എന്താണ് കടേനെ പറ്റി പറയാനുള്ളത്?
കടേനെ പറ്റി പറയാനുള്ളത് നല്ല അഭിപ്രായമാണ്. പിന്നെ നല്ല സെറ്റപ്പാണ്. മന്തിയൊന്നും ഞങ്ങൾ വാങ്ങി കഴിച്ചിട്ടില്ല. അഭിപ്രായം പറയാന് വേറൊക്കെ അടിപൊളിയാണ്, ഉഷാറാണ്.
Thank you. Inauguration വന്നതാണോ?
ആ.
എന്താണ് തിരുവേഗപ്പുറ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള കടയെ
നല്ല അഭിപ്രായമാണ്. കടനൊക്കെ കണ്ടിട്ടും പറ്റിയിട്ട് നല്ല അഭിപ്രായമാണ്. പിന്നെ മന്തി ഞങ്ങൾ ഓർഡർ കൊടുത്തിട്ടുണ്ട്, കഴിച്ചിട്ടില്ല. ഇവിടെ വന്ന് കണ്ടതിൽ നല്ല അഭിപ്രായം, നല്ല ഇതൊക്കെ തന്നെ.
എന്താണ് നമ്മുടെ തിരുവേഗപ്പുറ തുടങ്ങിയിട്ടുള്ള Azin മന്തി എന്ന ഷോപ്പിനെ പറ്റി പറയാൻ?
ഷോപ്പ് ഞങ്ങളുടെ നാട്ടിലെ ഒരു പുതിയ തലമുറ തുടങ്ങിയ പയ്യന്മാർ തുടങ്ങിയ സംരംഭമാണ്. അത് വിജയത്തിലേക്ക് എത്തുക ഇൻഷാ അള്ളാ.
കടയുടെ മറ്റ് സൗകര്യങ്ങളൊക്കെ കുറിച്ച് എന്താ പറയാനുള്ളത്?
ഉഷാറാണ്, അടിപൊളിയാണ്.
Thank you.
മന്തി മാത്രമായി നൽകുന്ന ഒരു സ്ഥാപനം തിരുവേഗപ്പുറയിൽ ആദ്യമായാണ് തുടങ്ങുന്നത്. News desk, 3max live.